ആഗോള ബഹിരാകാശ രംഗത്തെ മൂന്ന് അതുല്യ മഹാശക്തികളായ അമേരിക്കൻ ഐക്യനാടുകളും റഷ്യൻ ഫെഡറേഷനും Indian യൂണിയനും പരസ്പര സ്പർദ്ധയോടെ ഒന്നിൽ കൂടുതൽ ചാര ഉപഗ്രഹങ്ങളെ ഭൂമിയുടെ ഭ്രമണപഥത്തിലെത്തിച്ച മാസമായിരുന്നു രണ്ടായിരത്തിയൊന്ന് വർഷത്തിലെ ഒക്ടോബർ മാസം. അമേരിക്ക ആ മാസത്തിലെ ആദ്യ വാരത്തിൽ ഒറ്റ വിക്ഷേപണത്തിൽ തന്നെ ഏതാണ്ട് മൂന്ന് ചാര ഉപഗ്രഹങ്ങളെ ഒരേ സമയം ബഹിരാകാശത്തെത്തിച്ചപ്പോൾ പിറ്റേ വാരം കുറഞ്ഞത് നാലു ചാര ഉപഗ്രഹങ്ങളെ ഒറ്റ വിക്ഷേപണത്തിൽ ഒരേ സമയം ബഹിരാകാശത്തെത്തിച്ചാണ് റഷ്യ ഇതിന് പകരം വീട്ടിയത്. ദിവസങ്ങൾക്കകം ഈ രണ്ട് രാജ്യങ്ങളെയും അമ്പരപ്പിച്ചുകൊണ്ട് ഒക്ടോബറിലെ അവസാന ആഴ്ചയിൽ ഇവരുടെ ഉപഗ്രഹങ്ങളോട് കിടപിടിക്കുന്ന തരത്തിലുള്ള ഒരു അതിനൂതന ചാര ഉപഗ്രഹത്തെയും മറ്റു രണ്ട് സിവിലിയൻ ഉപഗ്രഹങ്ങളെയും ഏകവിക്ഷേപണത്തിലൂടെ ഒരേ സമയം ബഹിരാകാശത്തെത്തിച്ചുകൊണ്ട് ഇന്ത്യയും ഈ മത്സര പന്തയത്തിലേക്ക് കടന്നു വന്നതോടെ പ്രസ്തുത മേഖലയിൽ മൂവരും തമ്മിൽ അന്യോന്യമുള്ള വാശി കൂടുതൽ പ്രകടമായി. പക്ഷേ അമേരിക്കൻ റഷ്യൻ ചാര ഉപഗ്രഹങ്ങളെ കടത്തിവെട്ടുന്ന തരത്തിലാണ് Indian ചാര ഉപഗ്രഹത്തിന്റെ പ്രവർത്തനമെന്ന് പാശ്ചാത്യ ഇന്റലിജൻസ് ഏജൻസികൾ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഒക്ടോബർ അവസാനം റിപ്പോർട്ട് ചെയ്തതോടെ ഈ Indian ഉപഗ്രഹത്തെപ്പറ്റിയുള്ള കാര്യമായ അന്വേഷണത്തിലായി പിന്നീട് ലോകമാധ്യമങ്ങൾ. എന്നാൽ അത് ഭൗമ നിരീക്ഷണത്തിനും ആകാശ നിരീക്ഷണത്തിനും മാത്രമുള്ള ഇന്ത്യയുടെ ഏറ്റവും പുതിയ എക്സ്ക്ലൂസീവ് സ്പൈ സാറ്റലൈറ്റായ ടി ഇ സി ആണെന്ന് അവരറിഞ്ഞത് ആഴ്ചകൾക്കു ശേഷം ഈ വിവരം British television B B C വാർത്തയാക്കിയപ്പോഴാണ്. Technology experiment satellite അഥവാ ടെസ് എന്നു പേരുള്ളതും Indian സൈന്യത്തിനു പുറമെ അമേരിക്കൻ സൈന്യവും കുറേ കാലം ഉപയോഗിച്ചിരുന്നതുമായ ഈ തദ്ദേശീയ ചാര ഉപഗ്രഹത്തെപ്പറ്റിയാണ് പുതിയ വീഡിയോ. ഒപ്പം ഇതിനെ ഇന്ത്യ നിർമ്മിക്കാനിടയായ മറ്റു സാഹചര്യങ്ങളെപ്പറ്റിയും നമുക്ക് കൂടുതൽ മനസ്സിലാക്കാം. ഇന്ത്യയുടെ ആദ്യ തദ്ദേശീയ ചാര ഉപഗ്രഹം ടെസ് നിർമ്മിക്കാനിടയായ പശ്ചാത്തലം. പാക് നുഴഞ്ഞുകയറ്റക്കാരുമായി Indian സൈന്യം ഏറ്റുമുട്ടിയ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ കാർഗിൽ സംഘർഷത്തിൽ തങ്ങൾക്ക് സംഭവിച്ച ഇന്റലിജൻസ് പോരായ്മകളെ ഗൗരവമായെടുത്ത ന്യൂഡൽഹി യുദ്ധാനന്തരം ഈ സംവിധാനങ്ങളിൽ സമൂല പരിഷ്കരണങ്ങൾക്കാണ് പദ്ധതിയിട്ടത്. രാജ്യമൊട്ടാകെ ഏറെ വിമർശനങ്ങൾക്ക് വഴിവെച്ച ഈ വീഴ്ചകൾക്ക് പ്രധാന കാരണമായത് ഇന്ത്യയുടെ ആകാശചാര വിഭാഗമായ ഏവിയേഷൻ റിസർച്ച് സെന്റർ അഥവാ എ ആർ സിയുടെ കാലഹരണപ്പെട്ട വിമാനങ്ങളും അവരുടെ നിരീക്ഷണ ഉപകരണങ്ങളും ഹിമാലയൻ മേഖലയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ശത്രുനീക്കങ്ങൾ അറിയാൻ പരാജയപ്പെട്ടതുകൊണ്ടാണെന്നായിരുന്നു വാർത്താമാധ്യമങ്ങളിലടക്കം ഉയർന്നു വന്നിരുന്ന പ്രധാന ആക്ഷേപം.
ഈ റിപ്പോർട്ടുകളെ അതീവ പ്രാധാന്യത്തോടെ തന്നെ പരിഗണിച്ച അന്നത്തെ എ ബി വാജ്പേയി സർക്കാർ നിലവിലുണ്ടായിരുന്ന ഇന്ത്യയുടെ ചാര ഏജൻസികൾക്ക് പുറമെ സാങ്കേതിക ചാര വിവരശേഖരണങ്ങൾക്ക് വേണ്ടി മാത്രമായി ഒരു ടെക്നിക്കൽ ഇന്റലിജൻസ് കളക്ഷൻ ഏജൻസിയെ കൂടി ക്യാബിനറ്റ് സെക്രട്ടേറിയറ്റിനായി രൂപീകരിക്കാൻ തീരുമാനിച്ചു. ഏതാണ്ട് മൂന്ന് മാസത്തോളം നീണ്ടുനിന്ന കാർഗിൽ പോരാട്ടത്തിൽ Indian സേനകൾക്ക് കെറുകൃത്യമായ ഒരു ഏരിയൽ ഇന്റലിജൻസ് ലഭ്യമാക്കാൻ അന്നുവരെയും യാതൊരുവിധ മോണിറ്ററിംഗ് സാറ്റലൈറ്റുകളും സ്വന്തമായില്ലാതിരുന്ന തദ്ദേശീയ ഇന്റലിജൻസ് ഏജൻസികൾക്ക് സാധിക്കാതിരുന്നതിനാൽ വലിയ വില കൊടുത്ത് റഷ്യ, ഇസ്രയേൽ എന്നീ രാജ്യങ്ങളിൽ നിന്നും വാങ്ങിയ ഏരിയൽ ഇമേജസുകളായിരുന്നു പ്രതിരോധ മന്ത്രാലയം ഉപയോഗിച്ചത്. പ്രസ്തുത സാഹചര്യം വ്യക്തമായ രീതിയിൽ ഭൗമ നിരീക്ഷണത്തിനുതകുന്ന സമർപ്പിതമായ ഒരു ചാര ഉപഗ്രഹം ആഭ്യന്തരമായി തന്നെ നിർമ്മിക്കാനുള്ള ആലോചനയിലേക്കാണ് പിന്നീട് കേന്ദ്രമന്ത്രിസഭയുടെ സുരക്ഷാ സമിതിയെ നയിച്ചത്. അതുകൊണ്ട് തന്നെ Indian ബഹിരാകാശ ഗവേഷണ സംഘടനയായ I S R ഒയുടെ മേൽനോട്ടത്തിൽ സൈനിക ആവശ്യങ്ങൾക്കുതകും വിധം ഏറ്റവും നൂതനമായ ഒരു സ്പൈ സാറ്റലൈറ്റ് അസംബിൾ ചെയ്യാനും അതിനെ കൈകാര്യം ചെയ്യാൻ പുതുതായി സ്ഥാപിച്ച ടെക്നിക്കൽ ഇന്റലിജൻസ് ഏജൻസിയെ ചുമതലപ്പെടുത്താനും അന്നത്തെ പ്രധാനമന്ത്രി ശ്രീ അടൽ ബിഹാരി വാജ്പേയി ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ശ്രീ ബ്രിജേഷ് മിശ്രയ്ക്ക് നിർദ്ദേശം നൽകി. ഇന്ത്യയുടെ ആദ്യ തദ്ദേശീയ ചാര ഉപഗ്രഹം ടെസ് നിർമ്മിക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങുന്നു. ഇന്ത്യയുടെ സൈനിക ആവശ്യങ്ങൾക്ക് പൂർണ്ണമായും ഉതകും വിധം അക്കാലത്ത് നിലവിലുണ്ടായിരുന്ന ഏതൊരു ചാര ഉപഗ്രഹങ്ങളെക്കാളും തികഞ്ഞ മിഴിവോടുകൂടി ഭൂതലത്തിന്റെ ചിത്രങ്ങളെടുക്കാൻ കഴിവുള്ള ഒരു അൾട്രാ മോഡേൺ സ്പൈ സാറ്റലൈറ്റ് നിർമ്മിച്ചെടുക്കാനായിരുന്നു ബംഗളൂരുവിലുള്ള I S R ഒയുടെ ഉപഗ്രഹ ഡിസൈൻ സെന്ററിന് കേന്ദ്ര സർക്കാരിൽ നിന്നും ലഭിച്ച ഉത്തരവ്. ഇത്തരത്തിലുള്ള സവിശേഷതകൾ ദൃശ്യമാവുന്ന രാജ്യത്തിന്റെ ആദ്യ ഉപഗ്രഹമായതുകൊണ്ട് തന്നെ ഇതിന് ടെക്നോളജി എക്സ്പെരിമെന്റ് സാറ്റലൈറ്റ് അഥവാ ടെസ് എന്ന പേരാണ് ഇവർ നൽകിയതും. ഇക്കാര്യത്തിനായി പുതു സാങ്കേതിക വിദ്യകളുടെ ഒരു കുറ്റമറ്റ പ്രയോഗമാണ് ഇവിടുത്തെ ശാസ്ത്രജ്ഞർ പ്രസ്തുത ഉപഗ്രഹത്തിൽ നിർവഹിച്ചത്. കുറഞ്ഞത് ആയിരത്തി ഒരുന്നൂറ്റിയെട്ട് കിലോഗ്രാം ഭാരമുണ്ടായിരുന്ന ടെസ്സിന് ഭൗമോപരിതലത്തിലെ ഒരു മീറ്റർ വ്യാസമുള്ള വസ്തുവിന്റെ പോലും രൂപം വ്യക്തമായി ഒപ്പിയെടുക്കാൻ സാധിക്കുന്ന പാൻക്രോമാറ്റിക് ക്യാമറയാണ് ഉണ്ടായിരുന്നത്. മാത്രമല്ല, ഈ സാറ്റലൈറ്റിന്റെ ഭ്രമണപഥത്തെയും അതിന്റെ ഉയരഗതിയെയും നിയന്ത്രിക്കുന്ന ആൾട്ടിറ്റ്യൂഡ് ആൻഡ് ഓർബിറ്റ് കൺട്രോൾ സിസ്റ്റവും സോളിഡ് സ്റ്റേറ്റ് റെക്കോർഡറും ഇസ്രോയിലെ എഞ്ചിനീയർമാർ ഇതിൽ കൂട്ടിച്ചേർത്തിരുന്നു. അനുബന്ധമായി അതിന്റെ ജ്വലനത്തെ മെരുക്കുന്ന ഒപ്റ്റിമൈസ്ഡ് ത്രസ്റ്ററുകളും ഉയർന്ന ബലം കൊടുത്ത് ഉപഗ്രഹത്തെ സ്വയം ചലിപ്പിക്കുന്ന റിയാക്ഷൻ വീലുകൾ, മിനി ഫ്യുവൽ ടാങ്ക് എന്നിവയും ഡിസൈൻ സെന്ററിലെ ഗവേഷകർ ഈ സാറ്റലൈറ്റിൽ ഘടിപ്പിച്ചു. വലിപ്പവും ഭാരവും അനുയോജ്യമായ വിധത്തിൽ ക്രമീകരിച്ചിരുന്ന ടെസ്സിൽ ഗ്രൗണ്ട് കൺട്രോൾ സ്റ്റേഷനുകളുമായുള്ള ആശയവിനിമയത്തിന് എക്സ് ബാൻഡ് ഫ്രീക്വൻസി അരൈ ആന്റിനയും മെച്ചപ്പെടുത്തിയ സിസ്റ്റവും ഇവർ സജ്ജീകരിച്ചിരുന്നു. കൂടാതെ two mirror on camera axis ഒപ്റ്റിക്സും ഈ ടീം ഉപഗ്രഹത്തിൽ ഉറപ്പുവരുത്തി.
തന്നെയുമല്ല, ഇന്ത്യയുടെ മൂന്ന് സേനകൾക്കും ഉപകാരപ്രദമാവുന്ന വിധത്തിൽ ചില സീക്രട്ട് കസ്റ്റമൈസേഷനുകളും കൂടി I S R O ഈ സ്പൈ സാറ്റലൈറ്റിൽ പണിതീർത്തതോടെ ന്യൂഡൽഹിയുടെ സാങ്കേതിക രഹസ്യ വിവരശേഖരണങ്ങൾക്ക് ഒരു പുതിയ മുതൽക്കൂട്ടെന്ന പോലെ രാജ്യത്തിന്റെ ആദ്യ ചാര ഉപഗ്രഹം ടെക്നോളജി എക്സ്പെരിമെന്റ് സാറ്റലൈറ്റ് രണ്ടായിരത്തിയൊന്ന് ജൂൺ മധ്യത്തോടുകൂടി ബഹിരാകാശ വിക്ഷേപണത്തിന് തയ്യാറായി. ഇന്ത്യയുടെ ആദ്യ തദ്ദേശീയ ചാര ഉപഗ്രഹത്തിന്റെ വിജയകരമായ വിക്ഷേപണം രണ്ടായിരത്തിയൊന്ന് ജൂൺ മധ്യത്തോടുകൂടി വിക്ഷേപണത്തിന് തയ്യാറായി എങ്കിലും ഈ ചാര ഉപഗ്രഹത്തെ ബഹിരാകാശത്തേക്ക് തൊടുക്കുന്നതിന് മുന്നോടിയായി സിവിലിയൻ സാറ്റലൈറ്റുകളിൽ അനുവർത്തിക്കുന്നത് പോലുള്ള എല്ലാ മുൻകരുതൽ പരിശോധനകൾക്കും ടെസിനെയും വിധേയമാക്കേണ്ടതുണ്ടായിരുന്നു. തൽഫലമായി ഇതിനാവശ്യമായ പല പരീക്ഷണങ്ങളുടെയും സമയക്രമമനുസരിച്ച് അവയെ യഥാവിധി നടത്തേണ്ട ഉത്തരവാദിത്വം അസംബ്ലിംഗ് ടീമിൽ വന്നു ചേർന്നു. അതുകൊണ്ട് തന്നെ ഏകദേശം നാലു മാസത്തോളമാണ് ഇതിനെ ബംഗളൂരുവിലെ ഡിസൈൻ സെന്ററിൽ അവർക്ക് സൂക്ഷിക്കേണ്ടി വന്നത്. സാറ്റലൈറ്റിലെ പാൻക്രോമാറ്റിക് ക്യാമറയും സോളാർ പാനലുകളും കൃത്യമായി പ്രവർത്തിക്കുന്നുണ്ടോ എന്നറിയുകയും ഇവയ്ക്ക് ഉത്തരവുകൾ കൊടുക്കുന്ന ഗ്രൗണ്ട് കൺട്രോൾ സ്റ്റേഷനുകളിലെ ട്രാൻസ്മിറ്ററുകളും ഉപഗ്രഹത്തിലെ ട്രാൻസ്പോണ്ടറുകളും തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ പാത്തിനെ സിമുലേറ്ററുകളിൽ മാതൃക സൃഷ്ടിച്ചും I S R O ശാസ്ത്രജ്ഞർ ഈ പേടകത്തെ വിലയിരുത്തി. കൂടാതെ ഇതുമായി ബന്ധപ്പെട്ട മറ്റു ഇലക്ട്രോണിക് ഘടകങ്ങളുടെ നിലവാരവും പ്രകടനങ്ങളും I S R O സൂക്ഷ്മമായി തന്നെ നിരീക്ഷിച്ചു. മാത്രമല്ല, ന്യൂദില്ലിയിലെ പ്രധാനമന്ത്രി കാര്യാലയത്തിന്റെ നേരിട്ടുള്ള മേൽനോട്ടമുണ്ടായിരുന്ന ഈ പ്രൊജക്റ്റിൽ ചെറിയൊരു പിഴവ് കൊണ്ട് പോലും സാറ്റലൈറ്റിന്റെ ഉദ്ദേശലക്ഷ്യങ്ങൾ പരാജയപ്പെടരുതെന്ന് ഇസ്രോയ്ക്ക് പൂർണ്ണ നിർബന്ധവുമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ തികഞ്ഞ രഹസ്യാത്മകതയിലും അതിനപ്പുറമായ ജാഗ്രതയിലുമാണ് ഇവർ ടെസ്സിനെ ഫൈനൽ ലോഞ്ചിനായി ഒരുക്കിയത്. അങ്ങനെ ദിവസങ്ങൾ നീണ്ട തയ്യാറെടുപ്പുകൾക്കും ഏകോപനങ്ങൾക്കും ശേഷം Indian വ്യോമസേനയുടെ ഒരു ചരക്ക് വിമാനത്തിൽ ബംഗളൂരുവിൽ നിന്നും രണ്ടായിരത്തിയൊന്ന് ഒക്ടോബർ പതിനാലിന് തിരുപ്പതി വിമാനത്താവളത്തിൽ എത്തിച്ച ഈ ചാര ഉപഗ്രഹത്തെ അവിടെ നിന്ന് അന്ന് തന്നെ റോഡ് മാർഗം ശ്രീഹരിക്കോട്ടയിലെ തങ്ങളുടെ ഡോക്ടർ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ എത്തിച്ച I S R O ഒരാഴ്ചയ്ക്ക് ശേഷം ഇതിനെ രണ്ടായിരത്തിയൊന്ന് ഒക്ടോബർ ഇരുപത്തിരണ്ട് വൈകുന്നേരം നാല് അൻപത്തിമൂന്നിന് ഇന്ത്യയുടെ ഏറ്റവും വിശ്വാസ്യതയുള്ള സാറ്റലൈറ്റ് ലോഞ്ച് വെഹിക്കിൾ എന്ന് ഖ്യാതി നേടിയ P S L V three ഉപയോഗിച്ച് ബഹിരാകാശത്തേക്ക് വിജയകരമായി വിക്ഷേപിച്ചു. ഇന്ത്യയുടെ ആദ്യ തദ്ദേശീയ ചാര ഉപഗ്രഹത്തെ താലിബാനെതിരായ യുദ്ധത്തിൽ അമേരിക്കൻ സൈന്യം ഉപയോഗിക്കുന്നു.
ടെക്നോളജി എക്സ്പെരിമെന്റ് സാറ്റലൈറ്റ് അഥവാ ടെസ് എന്ന ഈ ചാര ഉപഗ്രഹത്തിന്റെ ബഹിരാകാശത്തേക്കുള്ള വിജയകരമായ വിക്ഷേപണത്തിലൂടെ സ്പൈ സാറ്റലൈറ്റുകൾ കൈവശമുള്ള ചുരുക്കം ചില വൻ ശക്തികളുടെ എലൈറ്റ് ക്ലബിലാണ് ന്യൂഡൽഹി അംഗമായത്. ലോകം അസൂയയോടെ വീക്ഷിച്ച ഈ നേട്ടം ദക്ഷിണേഷ്യയിൽ ഇത്തരം ഉപഗ്രഹങ്ങളുള്ള ആദ്യ രാഷ്ട്രമായി തന്നെ ഇന്ത്യയെ അവരോധിച്ചു. അതോടെ നിത്യവൈരികളായ പാകിസ്ഥാന്റെയും ചൈനയുടെയും ഏതൊരു സൈനിക നീക്കങ്ങളെയും തത്സമയം കണ്ടെത്താനുള്ള real time aerial intelligence monitoring രാജ്യത്തിന്റെ സാങ്കേതിക ചാരസംഘടനയായ നാഷണൽ ടെക്നിക്കൽ റിസർച്ച് ഏജൻസിക്ക് പ്രാപ്യമായി. തന്മൂലം ശത്രുമേഖലകളുടെ മുക്കും മൂലയും വരെ നിരീക്ഷിക്കാനുള്ള ശേഷി നേടിയ ഇന്ത്യക്ക് അതിനനുസൃതമായി മറുനീക്കങ്ങൾ ആസൂത്രണം ചെയ്യാനുള്ള സ്വന്തം പ്രവർത്തനങ്ങളിന്മേൽ വളരെ വലിയൊരു മുന്നേറ്റമാണ് കാലക്രമേണ ഉണ്ടായത്. അതുകൊണ്ട് തന്നെ വൈരികളുടെ അതിർത്തിക്കുള്ളിൽ കടന്നുകയറി അപകട സാധ്യതയും പരാജയ സാധ്യതയും കൂടുതലുള്ള high altitude aircraft spy mission സോർട്ടികൾ കാര്യമായി പരിമിതപ്പെടുത്താൻ ഈ സാറ്റലൈറ്റുകളുടെ കടന്നുവരവ് ദേശീയ ഇന്റലിജൻസ് ഏജൻസികൾക്ക് പിന്നീട് ഒരു സഹായമായും ഭവിച്ചു. ഒരു മീറ്റർ വരെ വ്യാസം വരുന്ന ഭൗമോപരിതല വസ്തുക്കളെ വ്യക്തമായി കണ്ടെത്തുന്ന ഹൈ റെസൊല്യൂഷൻ ക്യാമറകളുള്ള ഉപഗ്രഹമായതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ സുഹൃത് രാഷ്ട്രങ്ങൾക്ക് വേണ്ടിയുള്ള ഉപയോഗത്തിനും ഇതിൽ നിന്നും അയക്കുന്ന ചിത്രങ്ങൾ വിൽക്കാനുള്ള സാഹചര്യവും ഇസ്രോയ്ക്ക് കീഴിലുള്ള ആൻട്രിക്സ് കോർപ്പറേഷന് തദവസരത്തിൽ ലഭ്യമായി. തൽഫലമായി ഭീകരതയ്ക്കെതിരായ ആഗോള പോരാട്ടമെന്ന പേരിൽ രണ്ടായിരത്തി ഒന്ന് ഒക്ടോബർ ഏഴിന് അഫ്ഗാനിസ്ഥാനിൽ അമേരിക്ക തുടക്കമിട്ട ഘോര യുദ്ധത്തിൽ അവിടം താവളമാക്കിയിരുന്ന താലിബാൻ തീവ്രവാദികളുടെ ഒളിയിടങ്ങൾ ലക്ഷ്യമിടാൻ തങ്ങളുടെ തന്നെ ചാര ഉപഗ്രഹമായ എർത്ത് ഒബ്സർവിംഗ് വൺ എന്ന സാറ്റലൈറ്റിനോട് സാമ്യമുള്ള Indian ചാര ഉപഗ്രഹം ടെസ്സിനെയാണ് പെന്റഗൺ ആശ്രയിച്ചത്. അതിശയാവഹമായ ഇതിന്റെ പരിണാമ ഫലങ്ങളിൽ തൃപ്തരായ ഇവർ കുറച്ചു വർഷങ്ങൾ കൂടി ഈ സ്പൈ സാറ്റലൈറ്റിന്റെ സേവനം തേടാൻ തീരുമാനിച്ചത് ഇതിന് ജന്മം നൽകിയ Indian ബഹിരാകാശ ഗവേഷണ കേന്ദ്രത്തിന്റെ സാങ്കേതിക മികവിന് വലിയൊരു അംഗീകാരവുമായി. ചുരുക്കത്തിൽ ആഗോള ഭൗമരാഷ്ട്രീയത്തിലെ, വിശിഷ്യ ഏഷ്യൻ ഭൗമരാഷ്ട്രീയത്തിലെ ചില പ്രത്യേക സംഭവ വികാസങ്ങൾ ഇന്ത്യക്ക് കനത്ത വെല്ലുവിളികൾ സമ്മാനിച്ചിരുന്ന ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിന്റെ തുടക്കകാലത്താണ് തങ്ങൾക്ക് ചുറ്റുമുള്ള ശത്രുഭീഷണികളെ സമർത്ഥമായി ചെറുക്കാൻ ന്യൂഡൽഹി തദ്ദേശീയമായ സ്വന്തം ചാര ഉപഗ്രഹത്തെ ബഹിരാകാശത്തിലെത്തിച്ചത് എന്നുള്ളതായിരുന്നു ഇതിലെ യഥാർത്ഥ വസ്തുത. ആഗോള ശാക്തിക തന്ത്രജ്ഞന്മാരുടെ ഇടയിൽ ചൂടേറിയ ചർച്ചകൾക്ക് കാരണമായ ഇന്ത്യയുടെ ഈ വിക്ഷേപണം മാസങ്ങൾ കഴിഞ്ഞ് അമേരിക്കൻ ചാര സംവിധാനങ്ങൾ പ്രസ്തുത സാറ്റലൈറ്റിലെ വിവരങ്ങൾ ഉപയോഗിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകളും വന്നതോടെ കൂടുതൽ മൂർധന്യത്തിലായി.
അങ്ങനെ ശത്രുരാജ്യങ്ങളുടെ പ്രദേശങ്ങൾക്കുമേൽ നടത്തുന്ന വിഹഗ വീക്ഷണം മൂലം ദേശവിദേശങ്ങളിലെ ചാര സംവിധാനങ്ങളുടെ, വിശിഷ്യ Indian സാങ്കേതിക ഗവേഷണ സംഘടനയുടെ ഇമേജറി ഇന്റലിജൻസ് കളക്ഷനുകളിൽ നിർണായക സ്ഥാനം വഹിച്ച ഒരു സവിശേഷ ചാര ഉപഗ്രഹമെന്ന് ദേശീയ അന്തർദേശീയ ഖ്യാതി നേടിയ ടെക്നോളജി എക്സ്പെരിമെന്റ് സാറ്റലൈറ്റ് അഥവാ ടെസ് രണ്ടായിരത്തിയൊന്ന് ഒക്ടോബർ മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ വരെ നീണ്ട ഇരുപത്തിരണ്ട് വർഷമാണ് തന്റെ സേവനം സ്തുത്യർഹമാംവിധം രാജ്യത്തിന് നൽകിയത്. പതിറ്റാണ്ടുകൾ ദൈർഘ്യമേറിയ പ്രസ്തുത കാലയളവിൽ ഇന്ത്യയുടെ സുരക്ഷയ്ക്ക് ഈ ചാര ഉപഗ്രഹത്തിൽ നിന്നും ലഭിച്ച വിവരങ്ങളാണ് പലതിലും സഹായകമായിരുന്നതെന്ന് ഇവിടെ ഓർക്കേണ്ടതുമുണ്ട്. അതുകൊണ്ട് തന്നെ പിൽക്കാലത്ത് ഭൗമനിരീക്ഷണത്തിനായി വിന്യസിക്കപ്പെട്ട അസംഖ്യം Indian സ്പൈ സാറ്റലൈറ്റുകളുടെ മുൻഗാമിയായ ടെസ് ചാര ഉപഗ്രഹം അതിന്റെ ജീവിതചക്രത്തിൽ പ്രദർശിപ്പിച്ച പ്രകടന മികവുകൾ എക്കാലവും ചരിത്രത്തിൽ അടയാളപ്പെട്ടിരിക്കും എന്നതിൽ തർക്കമേതുമില്ല. ജയ് ഹിന്ദ്.
Chanakyan ന്റെ കൂടുതൽ വീഡിയോകൾ കാണുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.